Hi guys, Bigg Boss Malayalam season സിക്സിൻ്റെ എവിക്ഷനിൽ നമ്മുടെ സിജോ പുറത്തായിട്ടുണ്ട്. അത് ഹൺഡ്രഡ് പെർസെൻറ്റേജ് confirmed ആണ്. ആ, അതുകൊണ്ട് തന്നെയാണ് ഇങ്ങനെ ഒരു വീഡിയോ ചെയ്യുന്നത്. എന്തായാലും ആ, അതൊരു അൺഫെയർ എവിക്ഷനായിട്ടാണ് എനിക്ക് തോന്നുന്നത്. കാരണം ആ, കാട്ടുതീ ആകാനായിട്ട് വന്നതാണ്, ആ, പക്ഷേ ഏ, പെട്ടെന്ന് പുറത്തു പോകേണ്ടി വന്നിരിക്കുകയാണ്. അതിൻ്റെ കാരണം എനിക്ക് തോന്നുന്നു ചിലപ്പോൾ ബിഗ് ബോസ് കളിച്ചത് തന്നെയായിരിക്കും. കാരണം ആ, ശ്രീതുവെ രക്ഷിക്കാൻ വേണ്ടിയിട്ട്. കാരണം രണ്ട് പെൺമത്സരാർത്ഥികൾ പുറത്തു പോകാൻ യാതൊരു ആ, ചാ- ആ, ചാൻസും ഇല്ല. കാരണം ഇനി ടോപ്പ് ഫൈവിൽ, അതായത് ഫിനാലയ്ക്ക് ഏ, ഒരു രണ്ട് പെൺമത്സരാർത്ഥികളെങ്കിലും വേണം. അപ്പോൾ അതുകൊണ്ടായിരിക്കും ശ്രീതുവിനെ ഒഴിവാക്കിയിട്ട് ഏ, സിജോയെ തട്ടിയെന്ന് തന്നെയാണ് വിശ്വസിക്കുന്നത്. കാരണം ആ, ശ്രീതുവും അർജുനും അവിടെ നല്ലൊരു കോംബോയാണ്. ആ, അവിടെ കണ്ടന്റ് കുറേ കൊടുക്കുന്നുണ്ട്. അതുകൊണ്ട് തന്നെയായിരിക്കും അവരെ കീപ്പ് ചെയ്തിട്ട് ആ, നമ്മുടെ ആ, സിജോയെ തട്ടിയെന്നാണ് എനിക്ക് വിശ്വസിക്കുന്നത്. പിന്നെ ഒരു കാര്യം കൂടെയുണ്ട്. സിജോയ്ക്ക് വോട്ട് കുറയാനുള്ള മെയിൻ കാരണം എന്ന് പറഞ്ഞാൽ സിജോ, സായി, ഈ നന്ദന ഈ ത്രയമാണ് ആ, സിജോയെ ആ, കുഴിയിലേക്ക് വീഴ്ത്തിയത് തന്നെയാണെന്ന് പറയാം. ഒരു പെങ്ങളൂട്ടി ഏട്ടായിമാരുടെ കളി കാരണം തന്നെയായിരിക്കും ഈ വോട്ടിൻ്റെ അടിസ്ഥാനത്തിലാണ് ആ, സിജോ പുറത്തായെങ്കിൽ അതാണ് മെയിൻ കാരണം. അതല്ലാണ്ട് വേറൊരു കാരണമില്ല. ആ, പ്രേക്ഷകരെ, നിങ്ങൾക്ക് അതാണ് തോന്നിയെങ്കിൽ അതൊന്ന് കമൻറ്റായിട്ട് രേഖ- രേഖപ്പെടുത്തണം. കാരണം ഏട്ടായിയും പെങ്ങളും കളിച്ച് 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 ലാസ്റ്റ് സിജോ പുറത്തായിരിക്കുകയാണ്. സായിയും പുറത്തായി, നന്ദനയും പുറത്തായി. അപ്പോൾ ഇനി അവിടെ ഏട്ടായിമാരും പെങ്ങളുമില്ല. എന്തായാലും ആ, കൂടുതൽ ആ, ബിഗ് ബോസ് സംബന്ധമായിട്ടുള്ള ന്യൂസുമായിട്ട് ഉടൻ തന്നെ എത്തുന്നതായിരിക്കും. അപ്പോൾ അതുവരെയ്ക്കും ടാറ്റ, ബൈ.